Maranchery News അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളിലൂടെ എന്ന പരിപാടിയിൽ നമ്മോടൊപ്പം മാറഞ്ചേരി പഞ്ചായത്ത് 16-ാം വാർഡ് UDF സ്ഥാനാർത്ഥി എംടി നജീബ്.
ഡിസംബർ 11-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മാറഞ്ചേരി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. കാരണം കഴിഞ്ഞ 25 വർഷമായി പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണി എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത്, MLA, സംസ്ഥാന ഭരണം തുടങ്ങിയ എല്ലാ അനുകൂല ഘടകങ്ങളുണ്ടായിട്ട് പോലും മാറഞ്ചേരി പഞ്ചായത്തിൽ കഴിഞ്ഞ 25 വർഷമായി എടുത്തു കാണിക്കാൻ കഴിയുന്ന ഒരു വികസനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. നമുക്കറിയാം, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും കണ്ണ് ചിമ്മിപ്പോയ ബൾബുകളും അതോടൊപ്പം തന്നെ സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുള്ള തെരുവുനായ ശല്യം തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ ഒരുപാട് തവണ ഈ പഞ്ചായത്തിലുള്ള ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പഞ്ചായത്ത് ഭരണസമിതിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയും എന്നാൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാതെ വളരെ അലസമായി അതിനെ സമീപിക്കുകയും ചെയ്യുന്ന നിലപാടിനെതിരെയായിരിക്കണം പഞ്ചായത്തിലെ ജനങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യേണ്ടത്. ഈ അനാസ്ഥ തുടരുന്നത് എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ ഭരണം ഞങ്ങൾക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ള ധാർഷ്ട്യത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഈ ജനങ്ങൾ എന്ത് ചെയ്യണമെന്ന് കരുതി വെച്ചാൽ ഇപ്രാവശ്യം ഒരു ഭരണമാറ്റം എന്ന പ്രധാന ലക്ഷ്യത്തോടു കൂടിയാവണം ഈ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതേണ്ടത്. നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും ജനങ്ങൾക്ക് വേണ്ടി, അതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിന്ന് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട അജണ്ട. അതിന് UDFിലെ പഞ്ചായത്തിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ടാവണം. പ്രത്യേകിച്ച് 16-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. എന്റെ പേര് മുഹമ്മദ് നജീബ്. ഈ വാർഡിലെ ജനങ്ങൾ ഇവരുടെ പൾസ് എന്നോടൊപ്പമുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അത് 11-ാം തീയതി നിങ്ങൾ ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ വോട്ടായി മാറുകയും ഒരവസരം ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഈ പഞ്ചായത്തിനെ വികസന മുരടിപ്പിൽ നിന്നും രക്ഷിക്കാൻ അത് ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ, ത്രിവർണാഭിവാദ്യങ്ങൾ.
കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഇടതുപക്ഷം ഭരിക്കുന്നൊരു വാർഡാണ് നമ്മുടെ വാർഡ്. ഈ റോഡുകളെല്ലാം നശിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്തും അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടായിട്ടില്ല. ആർക്കും ഒരു സഹായം എന്ന് പറയാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്തൊരു പ്രസിഡന്റാണ്. പ്രസിഡന്റിന്റെ വാർഡാണ് ഞങ്ങളത്, 16-ാം വാർഡ്. അതിൽ പോലും പ്രസിഡന്റ് ഒരു സഹായമായിട്ട് ഞങ്ങൾക്ക് വിളിച്ചാൽ പോലും ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യാത്തൊരു ഇതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മുടെ നജീബ് ഖാനെ കൈപ്പത്തി അടയാളത്തിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മഞ്ചേരി പഞ്ചായത്ത് 10-30 വർഷമായി LDF ഭരണത്തിലാണ്. ഇത്രയും കാലമായിട്ടും ഏറ്റവും കൂടുതൽ പ്രസിഡന്റായത് ഈ 16-ാം വാർഡിലെ മെമ്പറായിരുന്നു. ഇത്രയും കാലത്തിലിടയ്ക്ക് ഒരു പുരോഗമനവും നമ്മളെ വാർഡിലുണ്ടായിട്ടില്ല. ബൾബുകളെല്ലാം ശൂന്യം, കത്തുന്നില്ല. റോഡുകളെല്ലാം കുണ്ടും കുഴിയും. എത്ര അപകടങ്ങൾ ഇവിടെ സംഭവിച്ചു. കൈ മുറിഞ്ഞു, കാൽ മുറിഞ്ഞു, എത്ര പേര് ഹോസ്പിറ്റലായിട്ട് ബാൻഡേഡൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനൊരു മാറ്റം നമുക്ക് വരുത്തണം. അതിനുവേണ്ടി നമ്മുടെ നജീബിനെ കൈപ്പത്തി അടയാളത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് നാട്ടുകാരായ എല്ലാവരും ആ കൈപ്പത്തിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
25 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമാണ് ഈ മാറഞ്ചേരി പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. ഇതിലൊരു മാറ്റം വരേണ്ട ആവശ്യകതയെക്കുറിച്ചെല്ലാം ഇപ്പം നജീബ് ഇവിടെ പറഞ്ഞു. ഞാനിവിടെ 16-ാം വാർഡിന്റെ കാര്യം മാത്രം ചില കാര്യങ്ങൾ പറയാം. വർഷങ്ങളോളമായി ഇത് ഇടതുപക്ഷ മുന്നണിയുടെ ഒരു കുത്തക ഒരു വാർഡ് എന്ന് തന്നെ ഇതിന് പറയത്തക്ക രൂപത്തിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. MA Kareem എന്ന ഒരു കോൺഗ്രസിൻ്റെ ഒരു നേതാവ് ജയിച്ചതാണ്. ഇത് വർഷം
87.
87-ൽ. അതിനുശേഷം ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇവിടെ ജയിച്ചിട്ട് വന്നിട്ടില്ല. അതിലൊരു മാറ്റം ഇപ്രാവശ്യം ഞങ്ങൾ നടത്തുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് വാർഡിന്റെ പല ഭാഗങ്ങളും ഞങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ ജനങ്ങൾ ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു വികാരം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിച്ച് ഈ വാർഡ് ഇടതുപക്ഷം മുന്നണിയുടെ കുത്തക എന്ന നിലപാടിൽ നിന്ന് മാറ്റി ഇപ്രാവശ്യം MT Najeeb കൈപ്പത്തി അടയാളത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് വിജയിക്കുമെന്ന് പരിപൂർണ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിന് ഈ നാട്ടിലെ എല്ലാ പൊതുജനങ്ങളും നജീബിനോടൊപ്പം അണിചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.